ഹായ് ഹലോ, എല്ലാവർക്കും Italian രുചികളിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കടുമാങ്ങാച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അച്ചാറിടാൻ ആവശ്യമായിട്ട് ഞാനൊരു അഞ്ച് മീഡിയം സൈസ് മാങ്ങയാണ് എടുത്തിരുന്നത്. ആ മാങ്ങ ചെറു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് ഉപ്പും മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു മണിക്കൂർ ഒന്ന് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഇനി ചൂടായിരിക്കുന്ന ഒരു ഉരുളിയിലേക്ക് ഞാൻ നൂറ് എം എൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ വെജിറ്റബിൾ ഓയിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണയുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത് പൊടിച്ചരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. ഇനി കടുകെല്ലാം പൊട്ടി തുടങ്ങിയതിന് ശേഷം അരിഞ്ഞെടുത്തിരിക്കുന്ന ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ചെറു തീയിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല എരിവ് താല്പര്യമുള്ളവർക്ക് ഇതിനകത്തേക്ക് പിരിയമുളകിൻ്റെ പൊടി കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം ഇതിലേക്ക് ഉലുവയും കടുകും ചെറിയ ജീരകവും കൂടെ പൊടിച്ചതാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉലുവയ്ക്ക് കാ ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കടുക് എന്ന കണക്കിലാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് പാനിലിട്ട് ചൂടാക്കിയ ശേഷം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ചെറു തീയിലേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ് വിനാഗിരിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ ഈ വിനാഗിരി ചേർത്തിരിക്കുന്നത് നമ്മളെടുത്തിരിക്കുന്ന മാങ്ങയുടെ പുളി നോക്കിയിട്ടാട്ടോ. ഈ ഒരു മാങ്ങയ്ക്ക് പുളി തീരെ കുറവായതുകൊണ്ടാണ് ഞാനൊരു കാൽ ഗ്ലാസ് ചേർത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഉപ്പുപൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. വിനാഗിരി കൂടി ചേർത്ത ശേഷം അതിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചേരുവകളെല്ലാം മാങ്ങയിലേക്ക് പിടിക്കുന്ന വിധം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ അച്ചാറിൽ ഒരു ചെറു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മാക്സിമം രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് വേവിക്കുക. അച്ചാറിലെ മാങ്ങ ഒരുപാട് വെന്ത് പോവാത്ത പരുവത്തിൽ നമുക്കെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം, നല്ലതുപോലെ തണുക്കുന്നവരെ. ഇപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ നല്ല ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലുകളിലേക്ക് മാറ്റിയാൽ കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബൈ.